നമസ്കാരം, DONA REAL ESTATE-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് ചാലക്കുടി കാടുകുറ്റി അന്നനാട്ടിലുള്ള ഈ സ്ഥലമാണ്. ഇത് ഹൈവേയിൽ നിന്ന് 3.5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇത് മൊത്തം 4.5 ഏക്കർ സ്ഥലമാണ്. ചുറ്റും കോമ്പൗണ്ട് വാള്, ടാർ റോഡ് ഫ്രണ്ടേജ് എല്ലാം ഉള്ള ഈ പ്രോപ്പർട്ടി ഒരു വാട്ടർ ഫ്രണ്ടേജ് പ്ലോട്ടാണത്. ചുറ്റും മതിലിട്ടിരിക്കുന്ന വാട്ടർ ഫ്രണ്ടേജ് പ്ലോട്ടാണ്. ഇവിടെയൊക്കെ തൊട്ടടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുറ്റും മതിലുണ്ട്. അപ്പോൾ ഈ സ്ഥലം സെന്റിന് 1,80,000 രൂപയാണ് ചോദിക്കണം. പ്രൈസ് ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. 2.5 3 പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ പ്രൈസ് അത്യാവശ്യമായിട്ട് കൊടുക്കണേണ്. അപ്പോൾ വാട്ടർ ഫ്രണ്ടേജ് 5 ഏക്കറൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. കണ്ടോ, ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. ഇതിന്റെ ബാക്ക് വശം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ ഉണ്ട്. വില്ല പ്രോജക്റ്റിനെല്ലാം പറ്റിയ പ്രോപ്പർട്ടിയാണ്. കണ്ടോ, നല്ല വീതിയുള്ള റോഡാണ്. വീതിയുള്ള റോഡാണ്. സെന്റിന് 3 ലക്ഷം രൂപ പറഞ്ഞ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ 1,80,000 രൂപ ചോദിക്കുന്നുള്ളൂ. ഓക്കെ, ഇതൊക്കെ വീടുകളാണ്. അറ്റം വരെ ഉണ്ട് മതിൽ, അറ്റം വരെ നല്ല വീതിയുള്ള റോഡാണ്. ഇത് പുഴയാണ്. ഇവിടെ പ്ലോട്ടിന്റെ മതിൽ വന്ന് ഇവിടെ വന്ന് പുഴയിൽ അവസാനിക്കുകയാണ്. ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുകയാണ്. ആണ് പുഴ. നല്ല വാട്ടർ ഫ്രണ്ടേജാണ്.
4.50ഏക്കർ സ്ഥലമാണ്, 4.50ഏക്കർ ടോട്ടൽ. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക, 9895156219. ഓക്കെ. ഇതാണ് പുറകുവശം.